ഹായ്, ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം 6 മക്കളുള്ള വീട് ജപ്തി വന്ന് വിൽക്കേണ്ടി വന്ന ഒരു ഉമ്മയെക്കുറിച്ചാണ്. ഈ ഉമ്മ പറഞ്ഞത് ഇവർക്ക് ഒരുപാട് കടമുണ്ട്, വീട് ജപ്തിയിലാണ്, 6 മക്കളുണ്ട്. സ്ട്രോക്ക് വന്ന ഈ ഉമ്മയുടെ ഉമ്മ ഇവരുടെ കൂടെയാണ്, ഭർത്താവ് കൂലിപ്പണിക്കാരനാണ്. ഇതാണ് ഇൻട്രൊഡക്ഷൻ. ഈ ഉമ്മയുടെ ഉമ്മ സ്ട്രോക്ക് വന്നിട്ട് ഇവരുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അതായത് ആങ്ങളയുടെ വീട്ടിൽ അങ്ങനെ നിൽക്കില്ല, ഈ ഉമ്മയുടെ അടുത്താണ് നിൽക്കുന്നത്. കാരണം വീട്ടിൽ എപ്പോഴും ആളുണ്ടാകും, ടെൻഷൻ വരില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ പാവപ്പെട്ട ഉമ്മ പറയുന്നത്. ആങ്ങളയുടെ അടുത്താകുമ്പോൾ അവർക്ക് എങ്ങോട്ടെങ്കിലും പോകാനുണ്ടാകും, അപ്പോൾ ഈ ഉമ്മ ഒറ്റയ്ക്കാകും, അപ്പോൾ ടെൻഷൻ വരും. ഇവിടെയാവുമ്പോൾ കുട്ടികൾ ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും, അപ്പോൾ ടെൻഷൻ വരില്ല എന്നൊക്കെയാണ് ഈ പാവപ്പെട്ട ഉമ്മ പറയുന്നത്. അതെന്തോ ആകട്ടെ, നമുക്കിനി കാര്യത്തിലേക്ക് വരാം. ആരോഗ്യമുള്ള ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ മകൻ എന്ന് പറഞ്ഞാൽ 4-5 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മകനും മകളും വലുതായി. 6 മക്കളുടെ ഉമ്മയും വാപ്പയും എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ ഏറ്റവും സൗഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. ഇന്ന് തന്നെ വീട് കിട്ടിയേ പറ്റൂ എന്ന് വാശി പിടിച്ച് മറ്റൊരാളുടെ പോക്കറ്റിലെ പണം കണ്ടുകൊണ്ട് മറ്റൊരാളുടെ കഷ്ടപ്പാടിൻ്റെ വിലയെ ഇവരുടെ കഷ്ടപ്പാട് പറഞ്ഞ് ഇവരുടെ സുഖവാസത്തിന് വേണ്ടി വാങ്ങിച്ചെടുക്കുന്നത് വളരെ മോശമായ കാര്യമാണ്. ഇവർക്കും ഭർത്താവിനും നല്ല ആരോഗ്യമുണ്ടല്ലോ, ജോലി ചെയ്ത് ജീവിക്കാലോ. ഒരുപാട് ആൾക്കാർ അമ്മയും അച്ഛനും ഇല്ലാതെ ജീവിക്കുന്നവർ ഉണ്ട്, ഭാര്യയില്ലാതെ മക്കളെ പോറ്റുന്ന ഉപ്പമാരുണ്ട്, ഭർത്താവില്ലാതെ മക്കളെ പോറ്റുന്ന ഉമ്മമാരുണ്ട്. ഈ ഭൂമിയിൽ സ്വന്തമായി വീടും ഭൂമിയും ഉള്ളവർ ആരുമില്ല. 20% ആളുകൾക്ക് ഭൂമിയും വീടും ഉണ്ടെങ്കിൽ 80% പേർക്കും വീടും ഭൂമിയും ഇല്ലാത്തവരാണ്. എനിക്ക് സാമ്പത്തികം ഇല്ല എന്ന് തോന്നിയാൽ ഞാൻ അതിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം. എനിക്ക് ആഡംബരത്തിൽ ജീവിക്കണം, എനിക്ക് കുറേ മക്കൾ വേണം, എൻ്റെ ഭർത്താവിന് ഇതിന് മാത്രമേ അറിയൂ എന്നുള്ള ഈ രീതി ഇനി വരുന്ന ആൾക്കാർ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യും. ഒരു സ്ത്രീ വീടിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ യാചിച്ച് അവർക്ക് വീട് കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം, ഞങ്ങൾക്കും വീട് വേണം, ഞങ്ങളെയും നാട്ടാർ സഹായിക്കണം എന്നാണ് കോൺസെപ്റ്റ്. ആരോഗ്യമുള്ള ഭർത്താവ് ഉണ്ടായത് കൊണ്ടോ വളർന്നു വരുന്ന മക്കൾ ഉണ്ടായത് കൊണ്ടോ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. സ്വന്തമായി വീടുണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്നാണ് പറയുന്നത്. എന്ത് മെസ്സേജാണ് ഇവർ പൊതുസമൂഹത്തിന് കൊടുക്കുന്നത്?
ഒരു പെണ്ണുമ്പിള്ള വന്ന് ഇരന്ന് വീട് ഉണ്ടാക്കിയപ്പോൾ ഇവരൊക്കെ അത് പഠിച്ച് പൊതു മീഡിയയിൽ വന്ന് ഇരന്നാൽ വീട് ഉണ്ടാകും എന്ന് ഇവറ്റകൾക്ക് മനസ്സിലായി. 2500 രൂപയ്ക്ക് ഒരു വീട് വാടകയ്ക്ക് നോക്കി, അത് സൗകര്യമില്ല എന്നാണ് കാരണം. വളർന്ന മക്കളുണ്ട്, ഭാര്യയ്ക്കും ഭർത്താവിനും ഒന്നിച്ച് കിടക്കാൻ പറ്റില്ല എന്ന്. ഇതുപോലുള്ള ആൾക്കാർക്ക് വേണ്ടി മറ്റുള്ളവരോട് യാചിക്കുന്ന ചാരിറ്റി പ്രവർത്തകരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ചാരിറ്റി ചാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ അത് എടുത്തു തരുന്ന ആൾക്കാർ മരം കുലുക്കുമ്പോൾ അല്ല പണം കിട്ടുന്നത്, നല്ലതുപോലെ ചോര നീരാക്കി കഷ്ടപ്പെട്ട് കിട്ടുന്നതാണ്. അവർക്കും കുടുംബമുണ്ട്, ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, എല്ലാവരുമുണ്ട്. അവരും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ നിങ്ങൾ കഷ്ടപ്പാട് പറഞ്ഞ് ചോദിക്കുമ്പോൾ അവർ മനസ്സറിഞ്ഞ് തരുന്നത് അത് വാങ്ങാൻ അർഹതയുണ്ടോ എന്നറിഞ്ഞിട്ട് വേണം വാങ്ങാനും കൊടുക്കാനും. ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത് നല്ല രീതിയേ അല്ല. ഇത് സമൂഹത്തിന് ഒരു ബാഡ് മെസ്സേജാണ് നൽകുന്നത്. ഇനി നമുക്ക് ഒരു ക്ലിപ്പ് കണ്ടിട്ട് വരാം.
കഴിയല്ലേ. അപ്പോൾ കാക്കു പോലെ നല്ല ഉദ്ദേശത്തോടു കൂടി കാക്കൂന് നല്ല ശമ്പളമൊക്കെ ഉണ്ടായിരുന്നു. മക്കത്തായിരുന്നു ജോലിയൊക്കെ കേട്ടോ. നമ്മളെ ഹാജിമാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ പണിയൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെ തുടങ്ങിയ വീടാട്ടോ. ഒരു 1100 സ്ക്വയർ ഫീറ്റിൽ നല്ല 3 ബെഡ്റൂമും ഡൈനിങ് ഹാളും സിറ്റ് ഔട്ടും പിന്നെ ഭക്ഷണം കഴിക്കാനൊരു ചെറിയ റൂമും പിന്നെ ഒരു അടുക്കളയും സ്റ്റോർ റൂമും അതിൻ്റെ ഉള്ളിൽ 2 ബാത്റൂമും. പുറത്ത് ബാത്റൂം ഉണ്ടാക്കാൻ സൗകര്യമല്ല കേട്ടോ. ഉണ്ടായിരുന്നു, ഒരു സൈഡിലുണ്ട്, വേണമെങ്കിൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം നമുക്ക്. 6.75 സെൻറ്റിലൊരു വീടല്ലേ. അപ്പോൾ അങ്ങനെ നല്ല ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയായിരുന്നു. പിന്നെ ആ കൊറോണ കാലമായപ്പോൾ കാക്കു വരലും, ഞാൻ പറഞ്ഞില്ല ഇച്ചുവിന് തീരെ വയ്യാതായി, പറ്റ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ നമ്മൾ തന്നെ വേണ്ട എല്ലാത്തിനും, എല്ലാവരും എപ്പോഴും നമ്മളിങ്ങനെ ബുദ്ധിമുട്ടി
ഈ വീഡിയോ ഒരു വർഷം മുമ്പ് എടുത്ത വീഡിയോയാണ്. അതായത് വീട് ജപ്തിയിലാണ്, അപ്പോൾ ഈ വീട് വിൽക്കണം എന്നാണ് ഇവർ ഈ വീഡിയോയിൽ പറയുന്നത്. അടുത്ത പരിസര പ്രദേശത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വാങ്ങി ഞങ്ങളെ സഹായിക്കണം എന്നാണ് ഇവർ ആ വീഡിയോയിൽ പറഞ്ഞു വരുന്നത്. അതായത് ഒരു വർഷം മുമ്പ് ലോൺ എടുത്ത് അത് വീട്ടാൻ കഴിയാതെ വന്നപ്പോൾ വീട് വിൽക്കുക എന്ന ഓപ്ഷനിലേക്ക് വന്നതാണ്. നല്ല ജോലിയായിരുന്നു, കൊറോണ വന്നപ്പോൾ അതൊക്കെ പോയി, ലോൺ അടക്കാൻ കഴിഞ്ഞില്ല. വീടിനടുത്തുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു എന്നാണ്. ഇനി അടുത്ത ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം.
കഴിയില്ലല്ലോ എന്ന് കരുതിക്കാണ്ട് ഞാനങ്ങനെ എല്ലാം ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നേഴ്സിംഗാണ്, സിസ്റ്ററാണ് കേട്ടോ. ഇത് എന്താ 16 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, മോന് 14 വയസ്സായി. അപ്പോൾ അന്നൊക്കെ പോയിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 2019 20, 21-ലൊക്കെ പോയി. പിന്നെ ANM ആണ് കേട്ടോ. പിന്നെ കൊറോണയൊക്കെ ആയപ്പോൾ ലിനുവിനെ ഗർഭിണിയായിരുന്നു. അതിൽ പിന്നെ കാക്കു പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നിർത്തിയായിരുന്നു. ഇനി പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് പോവാമെന്ന് കരുതി. അതിലാണ് പിന്നെ ടിൻസ് ബേബീനെയൊക്കെ പ്രഗ്നൻ്റായി. എൻ്റെ വീട്
ഈ പാവപ്പെട്ട ഉമ്മക്ക് അടിപൊളിയായിട്ട് ജോലിയുണ്ട്, ഒരു നേഴ്സാണ്. കല്യാണം കഴിഞ്ഞ സമയത്തും മോനായ സമയത്തും ഈ സ്ത്രീ ജോലിക്ക് പോയിട്ടുണ്ട്. പിന്നെ പ്രഗ്നൻ്റ് ആയപ്പോൾ കാക്കു പറഞ്ഞത്രേ ജോലിക്ക് പോകണ്ട എന്ന്. എത്രയോ ആളുകൾ പ്രഗ്നൻ്റായിട്ടും ചെറിയ കുട്ടികളുണ്ടായിട്ടും ജോലിക്ക് പോകുന്നവരുണ്ട്. ബുദ്ധിമുട്ടി പാല് കറന്ന് വെച്ച് കുപ്പിയിലാക്കിയിട്ട് പോലും ജോലിക്ക് പോകുന്ന ഉമ്മമാരുണ്ട്. ഇനി ജോലിക്ക് പോയാലും കുട്ടിക്ക് പാല് കൊടുക്കാൻ ഒരു ടൈം കണ്ടെത്തി കുട്ടിയുടെ അടുത്തേക്ക് ഓടി വരുന്ന ഉമ്മമാരുണ്ട്. അവരൊക്കെ ഈ ബുദ്ധിമുട്ടും സങ്കടങ്ങളും ഒക്കെ സഹിച്ചിട്ടാണ് ജോലിക്ക് പോയിട്ട് കുടുംബം പോറ്റുന്നത്. ആ സമയത്ത് ഈ ഭർത്താവ് പറഞ്ഞത്രേ, അങ്ങനെയും ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരുപാട് ആളുകളുള്ള ഈ കാലഘട്ടത്തിൽ ഇവരുടെ ഭർത്താവ് പറഞ്ഞു ജോലിക്ക് പോകണ്ട എന്ന്. അപ്പോൾ ഇവരുടെ കുടുംബത്തെ ആര് നോക്കും? നാട്ടാര് നോക്കണം. അതാണല്ലോ മനസ്സിലിരിപ്പ്. അപ്പോൾ ഇനി അടുത്തൊരു ക്ലിപ്പിലേക്ക് പോയിട്ട് വരാം.
പൂർത്തീകരിക്കാനും കഴിഞ്ഞില്ല. ലോണും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടാണ് വീട് പണിയൊക്കെ തീർത്തത്. അത് മുഴുവനൊന്നും ആയില്ല. പിന്നെ പോവാനും കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ ബാഡ് കമൻറ്റ് വരുന്നുണ്ട് ഒരുപാട്, നിലം കണ്ടിട്ടും ഒക്കെ. നമുക്ക് എന്നും ഒരുപോലെ ആവാനൊന്നും കഴിയില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ നല്ല രീതിയിൽ ജീവിച്ചിരുന്നു.
അപ്പോൾ ലോൺ എടുത്തിട്ടാണ് വീട് പണിക്ക് നിന്നത്. ലാസ്റ്റ് അടക്കാൻ പറ്റിയില്ല, വീട് പണി മുഴുവനാക്കാനും കഴിഞ്ഞില്ല. ഭാര്യയും ഭർത്താവ് ജോലിക്ക് പോവുകയുമില്ല. അതുകൊണ്ട് ആരും വീട് കണ്ടിട്ട് ബാഡ് കമൻറ്റ് ഇടരുത് എന്ന്. അതൊക്കെ അവർക്ക് ഭയങ്കര വിഷമമാണ്. എന്നാൽ ഈ വീടിൻ്റെ കോലം കണ്ടിട്ട് ആളുകൾ ഓരോ കമൻറ്റ് ഇടുമ്പോൾ അത് ചെയ്യരുതെന്ന്. എന്നാൽ ഇവർക്ക് ജോലിക്ക് പോയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാറ്റി വെച്ചിട്ട് ഇവർക്ക് ഓരോ ജോലി കഴിപ്പിക്കാം. ഒരിക്കലും ഒരു ടൈൽസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ഭാഗം തേപ്പ് നടത്താം, അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവർ ഇവരുടെ വീഡിയോയിൽ ആവർത്തിച്ച് പറയുന്നുണ്ട് വീട് പണിക്ക് വേണ്ടിയാണ് ലോൺ എടുത്തത് എന്ന്. ഭർത്താവിന് നല്ല ജോലി ഉണ്ടായിരുന്നു സൗദിയിൽ, ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന്. അതൊരു പോയിൻ്റാണ്. എന്തുകൊണ്ടാണ് അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നത് ഞാൻ അന്വേഷിച്ചിട്ടില്ല. നമുക്ക് വേണ്ടി വരികയാണെങ്കിൽ പിന്നീടൊരു വീഡിയോ ചെയ്യാം. ഈ വീഡിയോയിൽ ഉടനീളം കുട്ടിൻ്റെ അസുഖത്തിനാണ് ലോൺ എടുത്തത് എന്ന് ഈ ഉമ്മ പറയുന്നില്ല. ഒരു വർഷം മുമ്പുള്ള വീഡിയോ എടുത്ത് പരിശോധിച്ചാൽ അതിൽ മുഴുവനും ഈ ഉമ്മ പറയുന്നത് വീട് പണിക്കാണ് ലോൺ എടുത്തത് എന്നാണ് പറയുന്നത്.
പിന്നെ എങ്ങനെയാണ് കുട്ടിയുടെ അസുഖത്തിനാണ് ലോൺ എടുത്തത് എന്ന് എവിടെ വെച്ചാണ് ഇവർ അത് മാറ്റി പറഞ്ഞത് എന്നും നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഈ ഉമ്മ ഒന്നും കൂടി വ്യക്തമായി നമ്മളോട്, അതായത് പൊതുജനങ്ങളോട് പറയുന്ന കാര്യമുണ്ട്. അത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും ബോധ്യപ്പെടും. അതുകൊണ്ട് നമ്മൾക്ക് ക്ലിപ്പിലേക്ക് പോകാം.
വാങ്ങിയപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞു എൻ്റെ കേട്ടോ. കാക്കു ഇങ്ങനെ പുറത്ത് തട്ടുന്നുണ്ട്, മിണ്ടല്ലേ, വീഡിയോൻ്റെ മുന്നിൽ കരയരുത്, ധൈര്യത്തിൽ നിൽക്ക്, നമ്മൾ രണ്ടാളും എല്ലാവർക്കും ഒരു പാടാകട്ടെ, ലോൺ എടുത്ത് കാണ്ട് വീട് വെക്കണവർക്കൊക്കെ ഒരു പാടാകട്ടെ, അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ബുദ്ധിമുട്ട് കൂടെ നമ്മളൊക്കെ കടന്നു പോകുന്നു.
ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായില്ലേ, ആരും ലോൺ എടുത്ത് വീട് വെക്കരുത് എന്ന്. എല്ലാവർക്കും ഒരു പാഠമാകട്ടെ. ജോലിയും കൂലിയും ഇല്ലാത്ത ആരും ലോൺ എടുത്ത് വീട് വെക്കരുത് എന്ന് ഇതിൽ ഇവർ വ്യക്തമായി പറയുന്നുണ്ട്. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കിട്ടും എന്ന പ്രതീക്ഷ. പിന്നെ ഇവർ മലപ്പുറം കിച്ചൺ എന്ന് പറയുന്ന ഒരു വ്ളോഗറിൻ്റെ അടുത്ത് പോയി വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് ഇവർക്ക് ഒരുപാട് ക്യാഷ് കിട്ടി എന്ന് അന്വേഷണത്തിൽ മനസ്സിലായതാണ്. അതിൻ്റെ കണക്കോ കാര്യങ്ങളോ ഇവർ പുറത്ത് പറഞ്ഞിട്ടില്ല. ആ ക്യാഷ് എവിടെ പോയി? ഈ സ്ത്രീ ഇവരുടെ സുഖവാസത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ അവർ അവരുടെ കടം വീട്ടാനായിരുന്നു ഉപയോഗിച്ചത് എങ്കിൽ ഇവർ വീഡിയോയുമായി വരുമായിരുന്നു. ഇതിൽ നിന്നും മനസ്സിലാക്കാം ഇവർ ആഡംബര ജീവിതം നയിക്കുന്ന ഒരു സ്ത്രീയാണ് എന്ന് ഇതിൽ നിന്നും വ്യക്തമാക്കാം. ഇനി നമുക്ക് ചെറിയൊരു ക്ലിപ്പും കൂടെ കണ്ടിട്ട് വരാം.
നടക്കാത്ത കാര്യമാണ്. 10-15 ലക്ഷത്തിന് ഈ വീട് വിറ്റുകാണ്ട് 8-10 ലക്ഷം പോലെ നമ്മൾ വീടിൻ്റെ ഇത് കൊടുക്കണം. ബാക്കി 3-4 ലക്ഷം രൂപ ഉണ്ടാവും. അതിൽ പേഴ്സണലായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
വീട് വിറ്റു, 15 ലക്ഷത്തിനാണ് വീട് വിറ്റത്. അതിൽ 8-10 ലക്ഷം ബാങ്കിൽ അടച്ച് ലോൺ അടച്ച് തീർത്ത് ആധാരമെടുത്തു. ബാക്കി 3-4 ലക്ഷമുണ്ട്. അത് പേഴ്സണൽ ബുദ്ധിമുട്ട് ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇനി എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവർക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. വീഡിയോക്ക് നല്ല രീതിയിൽ വ്യൂസുമുണ്ട്. ഒരു മിനിറ്റിൽ 1000 വ്യൂവേഴ്സ് എന്ന രീതിയിലാണ് ഇവരുടെ വീഡിയോയുടെ റീച്ച്. എന്നിട്ടും ഇവർക്ക് എന്തുകൊണ്ട് റവന്യൂ കിട്ടുന്നില്ല? സനു റിയാക്ഷൻ എന്ന ബ്ലോഗർ വെറും ലൈവ് മാത്രം ചെയ്തുകൊണ്ട് മാസം $100 ഉണ്ടാക്കുന്നുണ്ട്. അവർ ഒരു ലൈവിൽ പറയുന്നുണ്ട്, എനിക്ക് മാസം യൂട്യൂബ് സാലറി തരുന്നുണ്ട് എന്ന്. എങ്കിൽ ഇത്രയും വീഡിയോയും ഷോർട്സും ഇടുന്ന ഇവർക്ക് നിഷ്പ്രയാസം $100 ഉണ്ടാക്കാൻ പറ്റും. ചിലപ്പോൾ അതിൽ കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും. കാരണം അവരുടെ വീഡിയോയുടെ റീച്ച് നോക്കിയാൽ മാത്രം മതി. ഇവർ യൂട്യൂബ് റവന്യൂവെ കുറിച്ച് പറയുന്നേയില്ല. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടാർ കൊടുക്കൂലല്ലോ. നമ്മുടെ ബീൻ ഫാമിലിക്ക് റവന്യൂ കിട്ടി. അവരുടെ സബും വീഡിയോയും വ്യൂസും ഒന്ന് നോക്കൂ. ഈ സ്ത്രീയുടെ 1/4 പോലുമില്ല. എന്നിട്ടും ബീൻ ഫാമിലിക്ക് യൂട്യൂബ് സാലറി കൊടുത്തു. ഈ സ്ത്രീക്ക് മാത്രം റവന്യൂ ഇല്ല എന്ന്. എന്ത് പച്ചക്കള്ളമാണ് ഈ സ്ത്രീ പറയുന്നത്? പിന്നെ ഈ സ്ത്രീക്ക് ആളുകൾ കൊടുക്കും. എങ്ങനെ? ഈ സ്ത്രീയുടെ ഭർത്താവ് ഒരു രോഗിയാണെങ്കിൽ പണിയെടുക്കാൻ പോകാൻ പറ്റില്ല, അസുഖങ്ങളൊക്കെ ഉണ്ട്, അറ്റാക്ക് അല്ലെങ്കിൽ ക്യാൻസർ, സ്ട്രോക്ക് അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഉള്ള ആളാണെങ്കിൽ ഓക്കെ, എല്ലാവരും കൂടി പിരിവിട്ട് വീട് വെച്ച് കൊടുക്കാം. ഇത് രണ്ടു പേരും ആരോഗ്യമുള്ളവർ, 6 മക്കൾ, ഒരു കുഴപ്പവുമില്ല ഇവർക്ക്. ഒരു ഒറ്റ നില വീട് വാടകക്കെടുത്ത് അവിടെ നിന്ന് അധ്വാനിച്ച് സഹായിക്കുന്നവർ ഒരു സൈഡിലൂടെ സഹായിക്കും. ഇത് രണ്ടു പേരും മറ്റുള്ളവരുടെ പണത്തിന് വേണ്ടി പിരിവെടുക്കുക. എവിടത്തെ ന്യായമാണിത്? ഇനി നമുക്ക് പ്രമുഖ യൂട്യൂബറുടെ ചാരിറ്റി ബിസിനസ് എങ്ങനെയെന്ന് കണ്ടു നോക്കിയിട്ട് വരാം.
പ്ലീസ്. ഇവർക്ക് 6 മക്കളാണ്. മൂന്നാമത്തെ മോൾക്ക് സുഖമില്ലാതായതോടുകൂടി മാസങ്ങളോളം വെന്റിലേറ്ററിൽ കിടത്തിയും ICUവിൽ കിടന്നും ഇവർക്ക് കടങ്ങൾ കയറിയതാണ്. അങ്ങനെയാണ് ഇവർ ലോൺ എടുക്കുന്നത് കേട്ടോ, വീട് വെച്ചിട്ട്. അതോടുകൂടി ഇപ്പോൾ.
അപ്പോൾ പ്രമുഖ യൂട്യൂബർ എന്താ പറഞ്ഞത്? മൂന്നാമത്തെ മോൾക്ക് സുഖമില്ലാതെ ആയതോടുകൂടി മാസങ്ങളോളം വെന്റിലേറ്ററിൽ കിടത്തിയും ICUവിൽ കിടത്തിയുമാണ് ഇവർക്ക് കടങ്ങൾ കയറിയത് എന്ന്. ഇതാണ് പ്രമുഖ. സത്യത്തിൽ എങ്ങനെയാ ജപ്തി വന്നത് എന്ന് ഈ പാവം പിടിച്ച ഉമ്മന്നെ മുൻ വീഡിയോയിൽ പറഞ്ഞു. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചു തന്നിട്ടുമുണ്ട്. ഇതാണ് ചാരിറ്റി ബിസിനസ്. ഈ ചാരിറ്റി ഇവരുടെ ഭർത്താവും ഇവരുടെയും പേരിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾക്ക് കാര്യങ്ങളിലേക്ക് വരാം. ഈ ഉമ്മയ്ക്ക് വേണ്ടി വീഡിയോ ചെയ്തപ്പോൾ ഇവർക്കെതിരെ കുറച്ച് ആളുകൾ സംസാരിച്ചു കൊണ്ട് വന്നപ്പോൾ ഇവർക്ക് പിരിവും കാര്യങ്ങളും ഒന്നും കിട്ടിയില്ല. പിന്നെ എങ്ങനെയാണ് പെട്ടെന്ന് കിട്ടിയത്? പ്രമുഖക്ക് ആരോ വിളിച്ച് അവരെ കൺവിൻസ് ചെയ്യിപ്പിച്ചു എന്ന്. എത്ര പേരെ കൺവിൻസ് ചെയ്യിപ്പിക്കണം? ഒരു ചാരിറ്റി ചെയ്യുന്ന ആള് രോഗിയാണ് എന്ന് പറഞ്ഞ് പിരിവ് നടത്തിയാൽ പോലും ഒരാഴ്ച കൊണ്ട് 5 ലക്ഷം രൂപ പോലും ഉണ്ടാക്കിയെടുക്കുക എന്നത് വലിയ കാര്യമാണ്. ഇവിടെ ആരോഗ്യമുള്ള ഭർത്താവും മക്കളും ഉള്ള ആളായിട്ടും ഒരാഴ്ച കൊണ്ട് ക്യാഷ് പിരിച്ചു കിട്ടി. 10 ലക്ഷം രൂപ പിരിഞ്ഞു കിട്ടി എന്നാണ് പ്രമുഖയുടെ വീഡിയോയിൽ പറയുന്നത്. പ്രമുഖയുടെ വീഡിയോ കണ്ടാൽ പലതും മുക്കിയും മൂളിയുമാണ് പറയുന്നത്. ചിലരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പ്രമുഖയെ ഇങ്ങോട്ട് വിളിച്ച് ഇവർക്ക് വീട് വെച്ച് കൊടുക്കാം എന്നാണ് പറഞ്ഞത്. ഇവർ ഈ പാവങ്ങൾക്ക് വേണ്ടി പിരിച്ച അക്കൗണ്ട് പ്രമുഖയുടെ ചാരിറ്റി ട്രസ്റ്റിൻ്റെയാണ്. അതിൽ എത്ര വന്നു എന്നോ എത്ര കിട്ടി എന്നോ ഈ പാവങ്ങൾക്ക് അറിഞ്ഞുകൂടാ. വലിയ ചാരിറ്റി പ്രമുഖരൊക്കെ ചെയ്യുന്നത് പുതിയ അക്കൗണ്ട് തുടങ്ങി, അതായത് ചാരിറ്റി അംഗങ്ങളിലെ ആരുടെയെങ്കിലും ഒരാളുടെ പേരിലും ആർക്ക് വേണ്ടിയാണോ അവരുടെ പേരിലും കൂടി ജോയിൻ്റ് അക്കൗണ്ടാണ് തുടങ്ങുക. അപ്പോൾ എത്ര വന്നു എത്ര കിട്ടി എന്ന് രണ്ട് കൂട്ടർക്കും അറിയാൻ പറ്റും. ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ ട്രസ്റ്റിൻ്റെ പേരിലാണ് പ്രമുഖ പിരിച്ചിട്ടുള്ളത്. ട്രസ്റ്റ് ആകുമ്പോൾ പണപ്പിരിവ് നടത്തുമ്പോൾ അതിന് പരിമിതിയുണ്ട്. ഈ പ്രമുഖ കൺസെപ്റ്റ് ചെയ്തത് 4 സെൻറ്റ് സ്ഥലം, അതിനകത്ത് 2 ബെഡ്റൂം, ഒരു അടുക്കള, ഹാള് അടങ്ങുന്ന ഒരു വീടാണ് പ്രമുഖ ആഗ്രഹിച്ചത്. അതിന് ശ്രമിച്ചപ്പോൾ ഈ 6 മക്കളുടെ ഉമ്മ പറഞ്ഞത് ഒന്നുകിൽ ആ വീട് 18 ലക്ഷത്തിന് തിരിച്ചെടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ അതുപോലൊരു വീട് മറ്റെവിടെയെങ്കിലും കെട്ടിത്തരണം എന്നതാകും ഡിമാൻഡ്. ഇതൊരിക്കലും പ്രമുഖക്ക് സാധിക്കില്ല. ട്രസ്റ്റിൻ്റെ പേരിൽ 20 ലക്ഷം രൂപ ഒരാൾക്ക് വേണ്ടി ക്രൗഡിൽ നിന്നും പിരിക്കാൻ പറ്റില്ല. അവിടെയാണ് പ്രമുഖക്ക് ബുദ്ധിമുട്ട് വന്നത്. ഇത്രയും തുക പിരിക്കാൻ നിയമസാധ്യത ഉണ്ടാകില്ല. അതാണ് പ്രമുഖ പകുതിക്ക് വെച്ച് നിർത്തിയത്. ഇത്രയും തുക പിരിക്കാനും വീട് വെക്കാനും പറ്റില്ല. കാരണം പിരിക്കുന്നത് ക്രൗഡിൽ നിന്നാണ്. പിന്നെ പ്രമുഖ പറയുന്നത് അവർക്ക് വേണ്ടി ഇനി ക്യാഷ് ഇടേണ്ടതില്ല എന്ന് എടുത്തു പറയുന്നുണ്ട്. അതായത് ഇനി മുതൽ ആ അക്കൗണ്ടിൽ ഈ ഉമ്മയുടെ പേരും പറഞ്ഞ് ക്യാഷ് വന്നാൽ അത് കണക്ക് കൂട്ടപ്പെടില്ല എന്ന്. ഈ വീഡിയോ കാണാത്തവർ ഇനിയും ഉണ്ടാകും. ക്യാഷ് ഇപ്പോഴും ഇടുന്നുണ്ടാവില്ലേ? അത് ഈ ഉമ്മക്ക് കിട്ടില്ല എന്ന് സാരം. ഒരു പണിയെടുക്കാ കള്ളന് വേണ്ടിയും ഒരു കുഴിമടിച്ച പെണ്ണിന് വേണ്ടി ഈ പണിയെടുക്കുന്ന ആളുകളിൽ നിന്ന് കളവ് പറഞ്ഞ് 10 ലക്ഷം പിരിച്ചെടുക്കുകയാണ് ചെയ്തത്. എത്ര വലിയ ക്രൈമാണ് ഇത്. ഇനി നമ്മൾക്ക് ഒരു സ്ക്രീൻഷോട്ടിലേക്ക് പോകാം. യാസ്ലിം ഫറ എന്ന ഒരു ID പ്രമുഖയുടെ വീഡിയോക്ക് താഴെ ഇട്ട കമൻ്റാണ് നിങ്ങൾ കണ്ടത്. നിങ്ങൾ നൈസായിട്ട് കൈ ഒഴിഞ്ഞു അല്ലേ? നിങ്ങളുടെ ബാക്കിൽ അന്വേഷണം വരുന്നു എന്ന് കണ്ടപ്പോൾ നിങ്ങൾ ഊരി. നിങ്ങളുടെ ബാക്കിൽ ബ്ലാക്ക് മണി വൈറ്റാക്കുന്ന മാഫിയ തന്നെയുണ്ട്. എല്ലാം പുറത്തു വരാൻ അധിക സമയം വേണ്ടിവരില്ല.
ആ പറഞ്ഞതിൽ ഒരു സത്യമില്ലേ? അല്ലാതെ ഒരാഴ്ച കൊണ്ട് 10 ലക്ഷം കയ്യിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അവിശ്വസനീയമല്ലേ? അതിന് പ്രമുഖയുടെ റിപ്ലൈ കമൻ്റാണ്, ആദ്യം ഒറിജിനൽ ഐഡിയിൽ വന്ന് ഉണ്ടാക്ക് ശവമേ എന്ന്. പുണ്യമാസത്തിൽ പുണ്യവാക്കാണ് നന്മമരം ഉപയോഗിച്ചിട്ടുള്ളത്. മറ്റുള്ളവരെ തിന്ന് ജീവിക്കുന്ന നന്മ മരങ്ങൾ ഒക്കെ തന്നെ ചോദ്യങ്ങളെ ഭയക്കുന്നവരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവർക്കെതിരെ എന്തെങ്കിലും ഒരു ചോദ്യം ഉന്നയിച്ചാൽ അവർ നമ്മുടെ വാ അടപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഭാഷ വളരെ മോശമായ വാക്കുകളാണ്. അത് തന്നെയാണ് ഇവരുടെ നന്മയിൽ എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ജനങ്ങളുടെ അവസരവും. ഇതേ യാസ്ലിൻ ഫറ പോയിട്ട് നിങ്ങൾ ചെയ്തത് വളരെ നന്നായി, ഇത്രയും നല്ല കാര്യം ചെയ്തതിന് അൽഹംദുലില്ലാ എന്നാണ് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിനിടയിൽ thank you dear അല്ലെങ്കിൽ thanks, എനിക്ക് ഇതിൽ കൂടുതൽ ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് ഒരു സ്മൈലിയും ഇട്ട് ഇവർ പോകുമായിരുന്നു. പക്ഷേ ഇവരുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്താൽ ആ അക്കൗണ്ട് ഫേക്ക് ID ആയി, ആ അക്കൗണ്ട് ഉത്തരമർഹിക്കാത്ത അക്കൗണ്ടായി. ഇത്തരക്കാരോട് ചോദിച്ചാൽ ഇവരുടെ കയ്യിൽ ഒരു കാര്യത്തിനും ഉത്തരം ഇല്ല. കളവ് പറയുന്നവർ എന്ത് ഉത്തരം പറയാനാണ്? ഇവർ ഉദ്ദേശിച്ചത് നടന്നില്ല. അതായത് ഇവർക്ക് വേണ്ടി ഒരു ചാരിറ്റി ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇവർ ആദ്യം വിചാരിച്ചത് 6 മക്കൾ അല്ലേ, അപ്പോൾ എല്ലാവരും വാരിക്കോരി കൊടുക്കും എന്നാണ്. പക്ഷേ അത് അവിടെ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഇവർ ഉദ്ദേശിച്ച കാര്യം സാധിക്കാതെ വന്നപ്പോഴാണ് നന്മമരമായ പ്രമുഖ യൂട്യൂബർ പകുതിയിൽ വെച്ച് പകുതി വഴിയിൽ ഉപേക്ഷിച്ച് മുങ്ങുകയാണ് ചെയ്തത്. ഇതുപോലെ ഓടിച്ചെന്ന് ഒരു വീട് പൊളിച്ചിട്ടുണ്ട്. അത് എന്താകുമെന്ന് നമുക്ക് നോക്കിക്കാണാം. ഈ വീഡിയോയിൽ ഇത്ര മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബായ്.